എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ. അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ? തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ, കേട്ടോ?
താൻ ചാടിയിട്ട് പേര് ചോദിക്കട്ടെ, എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ താൻ വരും.
ഞാൻ കൊണ്ടുവരത്തില്ല, അതിനെ സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
താൻ കുഞ്ഞെങ്ങനെയാ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ചെയ്തിട്ടുണ്ടോ?
ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും.
നമസ്കാരം. അങ്ങനെ Rahul Mankoottam ഒരു പെട്ട അവസ്ഥയിലാണ്, കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസാന നിമിഷം ഈ രാജിയുടെ ഈ തുമ്പത്ത് ഇരിക്കുമ്പം അടുത്ത ഓഡിയോ വെളി വന്നിരിക്കുകയാണ്. നമുക്ക് നേരെ അതിലേക്ക് കടക്കാം.
എന്റെ പെർമിഷൻ ഇല്ലാതെ, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തതുകൊണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നോണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളൊക്കെ എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്, ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്നോ എന്റെ ദേഷ്യം വരുന്നോ മുഴുവൻ താൻ എന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല എനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ, കേട്ടോ? താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ. ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
പ്രവർത്ത
ഈ Rahul Mankoottam Rahul മാങ്കൂട്ടത്തിന്റെ അത് ഏറ്റവും പുതിയ ഓഡിയോ ആണ് കേട്ടത്. അതായത് ഇതിനു മുമ്പ് പ- പല ഓഡിയോ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ വന്നേക്കുന്നത് സെക്കൻഡുകൾക്ക് മുമ്പ് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഓഡിയോ ആണിത്. അപ്പൊ എന്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു രാഹുൽ ഇതിനകത്തൊരു ആ, എന്നാ നേരത്തെ ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നു ഇട്ടിരുന്നു. അപ്പൊ അതിനകത്ത് സത്യം പറഞ്ഞാൽ ഞാൻ രാഹുലിന് സപ്പോർട്ടായിട്ടാണ് ഞാൻ സംസാരിച്ചത്. കാരണം ആ, ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരു നേതാവല്ല, കാരണം രാഷ്ട്രീയ കളികളാണ് എന്നോർത്തുകൊണ്ട്. പക്ഷെ ഇതിനകത്ത് നമുക്ക് ഈ ഓഡിയോ കേൾക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും രാഹുലിനും ഇതിനകത്ത് ശരിക്കും പങ്കുണ്ട്. അല്ലാതെ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കത്തില്ലല്ലോ. ബാക്കി കേൾക്കാം.
തന്റെ പ്രവൃത്തി പോലെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, തന്നെ എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ. അങ്ങനെ ഇത് മാനേജ്
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താനിങ്ങനെ എന്താ കളിക്കുന്നത്?
ചാടിയിട്ട് പേര് ചോദിക്കട്ടെ.
എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായതിനു ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല, അതിനെ സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന നല്ല സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ എത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം. ഞാൻ എന്റെ
ഇതിനകത്ത് ആ, ആ ഒരു ആ, ആ ലേഡിയുടെ ഒരു ശബ്ദം മാറ്റിയേക്കുന്നത് ആക്ച്വലി അവരല്ല കേട്ടോ, മീഡിയക്കാർ മാറ്റിയേക്കുന്നതാണ്. കാരണം ആം, ആ തൻ്റെ ശ- ശബ്ദം വെളിയിൽ വരാൻ പാടില്ല എന്ന് ഇന്നലെ മുതൽ ആ യുവതി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യുവതിയുടെ ഒരു പേ- എന്നാ ആ ശബ്ദം മാറ്റിയേക്കുന്നതാണ്. മാറ്റിയിട്ട് വേറൊരു രീതിയിലാക്കിയിട്ടാണ് നമ്മളെ കേൾപ്പിക്കുന്നത് കേട്ടോ. അത് മനസ്സിലാക്കുക.
എന്റെ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോ- തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെയാ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
ഇതോ അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നേ?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നുണ്ടോ?
ഇത്തരം നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്? താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞല്ലോ.
എടാ, എനിക്ക് തന്നെ ഒന്ന് കാണണം. ഒക്കെ പൊട്ടിപ്പുളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പുളിയാ. സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്നെ കൊല്ലാനാണോ?
എടാ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ. അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തൻ തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചെയ്യ? തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ല്.
എങ്ങനെയുണ്ട്? ശ്ശെ, ഇതൊരുമാതിരി വൃത്തികെട്ട കളി അല്ലേ? വൃത്തികെട്ട കളിയെന്ന് ഞാനും ആദ്യം ഉദ്ദേശിച്ചിരുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്നാ എതിർ പാർട്ടികളുടെ ഒരു കളിയായിരുന്നു ചുമ്മാ, അല്ലെങ്കിൽ രാഹുലിനെ കുരുക്കാൻ വേണ്ടി തന്നെയുള്ളൊരു കളിയായിരുന്നു എന്നോർത്തോണ്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഓർത്തോണ്ടിരുന്നത്. പക്ഷേ ഈ ഓഡിയോ വന്നു കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് ശരിക്കും രാഹുൽ ഇൻവോൾവ് ആയിട്ടുണ്ട്.
അതായത് ഈ ഓഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും, അത് എങ്ങനെയോ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, അപ്പോൾ ആ കൊച്ചിനെ ഇല്ലാതാക്കണം, അതാണ് രാഹുലിന് വേണ്ടത്. യുവതി അത് സമ്മതിക്കത്തില്ല. അപ്പം രാഹുൽ ചോദിക്കുന്നു, എന്തിനാണ് നീ ആരെ ചൂണ്ടിക്കാണിക്കും, ആ കൊച്ചിൻ്റെ തന്ത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് പറയും? അന്നേരം ആ പുള്ളിക്കാരി പറയുന്നു, ഞാൻ വളർത്തിക്കോളാം, ഞാൻ വളർത്തിക്കോളാം, അത് എൻ്റെ ഭാവിയെ ബാധിക്കും, അതുകൊണ്ട് അത് അതിന് സമ്മതിക്കരുത്, അതിന് നിൽക്കരുത്, എൻ്റെ ഭാവി അത് ബാധിക്കുമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവൾ പറയുന്നു, നമ്മളിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പ്ലാൻ ചെയ്തത്, അങ്ങനെ ഭാവിയെ ബാധിക്ക ബാധിക്കാത്ത രീതിയിലായിരുന്നല്ലോ ഞാൻ ഇത്ര നാൾ ഞാൻ നിന്നിരുന്നത്, ഞാൻ നിങ്ങളുടെ പേര് പോലും ഇന്നേ വരെ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നല്ലോ എന്ന് നേരത്തെ പറയുന്നുണ്ട് ആ യുവതി പറയുന്നുണ്ട്. പക്ഷേ താൻ എന്നെയും കൊണ്ട് ചെയ്യിച്ചതാണെന്നാണ് ആ യുവതി പറയുന്നത്. അപ്പോൾ എന്തോ ഇതിനകത്തൊരു നല്ല കള്ളക്കളിയുണ്ട്. അങ്ങനെ നിന്നപ്പോഴാണ് ഏറ്റവും അവസാനം എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ അധികം നേരമൊന്നും വേണ്ട, ഒരു ഇത്ര സെക്കൻഡുകൾ മതി, സെക്കൻഡുകൾ മതി എന്നാണ് രാഹുൽ പറയുന്നത്. കാരണം ഇത്രയും പിടിപാടുള്ള ഒരു ഒരു നേതാവ്, പ്രത്യേകിച്ച് ഒരു എം എൽ എ, അങ്ങനെ ഒരു യുവതിയെ എടുത്ത് പറയുമ്പോഴത്തേക്ക് ആരാണല്ലോ ഒന്ന് പേടിച്ചു പോകുമല്ലോ. അപ്പം അതിൻ്റെ പ്രകാരമായിരിക്കാം ഇങ്ങനെ ഒരു കേസുമായിട്ട് ഇപ്പോൾ മുമ്പിലേക്ക് വന്നതും ആ യുവതി ഇപ്പം ഇതെല്ലാം വെളിച്ചത്താക്കിയതും. എന്തായാലും രാഹുലിന് കുരുക്കുകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും വെള്ള പൂശാനോ ഒന്നുമല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണോ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. കാരണം ചില കമൻറ്റുകൾ, നീ ഇതല്ലേ, നീ മറ്റേതല്ലേ, മറിച്ചതല്ലേ, എന്നെ സംഖ്യയോ മറ്റേതോ, എന്നെ എന്നെ കൊങ്ങിയോ അങ്ങനെ അതല്ലേ, എന്തൊക്കെയാണെന്നൊക്കെ എൻ്റെ അടുത്ത് ഒത്തിരി കമൻറ്റ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൽപ്പെട്ടതൊന്നുമല്ല. നമ്മൾ തെറ്റാര് കാണിച്ചു കഴിഞ്ഞാലും ആ ഭാ എന്താ പറയുക ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മുടെ ചാനലും അങ്ങനെ പറയുന്ന ചേട്ടന്മാർ നമ്മുടെ ചാനലൊന്ന് എടുത്ത് മുമ്പിലേക്ക് നോക്കിയാൽ മതി. കാരണം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനുമല്ല, ആരെയും വെള്ളപൂശ നടക്കുന്ന ആളുമല്ല. കാരണം ഇതിനു മുൻപ് മുല്ലപ്പെരിയാർ വിഷയം വിഷയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മുല്ലപ്പെരിയാർ വിഷയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീ പിണറായി വിജയൻ സാറിനെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾ എടുത്തിട്ട് അലക്കിയായിരുന്നു, നമ്മുടെ വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സുരേഷ് ഗോപിയും നമ്മൾ എടുത്തിട്ടലക്കി. നമുക്കിങ്ങനെ രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല. എന്താണോ കാര്യങ്ങൾ സംസാരിക്കുന്നത് ആ രീതിയിൽ നമ്മൾ എനിക്ക് തോന്നുന്ന കാര്യം എന്താണ് ജെനുവിൻ എന്ന് തോന്നുന്ന കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പം ഇത്തരം കാര്യങ്ങൾ നടന്നപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിനകത്ത് ശരിക്കും പങ്കുണ്ട്, അല്ലാതെ ഇള്ളപ്പള്ളിയൊന്നുമല്ല, ഒന്നും അറിയാത്ത കൊച്ചൊന്നും അല്ല. അതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ശരിക്കും പൂട്ടാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ വൃത്തികേട് പരിപാടി പുള്ളി കാണിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാകുന്നത്. അപ്പം എന്താണെന്ന് നിങ്ങളൊന്ന് പറ, നിങ്ങളും കൂടെ ഒന്ന് പറ, എന്താണ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രാഹുൽ മാങ്കൂട്ടം ഇതിനകത്ത് പെട്ടതാണോ? എന്താ പറയുക, ഇതിനകത്ത് എന്താണ് സംഭവം എന്ന് നിങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.